കൊടുങ്ങല്ലൂർ നഗരസഭ വാർഡ് ചാലക്കുളത്ത് കൃഷി ചെയ്ത കല്ലുമ്മക്കായയുടെ വിളവെടുപ്പ് നടത്തി. കേന്ദ്ര സർക്കാരിന്റെ SCSP പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൊച്ചിയിലെ കേന്ദ്ര സമുദ്ര മത്സ്യഗവേഷണ സ്ഥാപനം CMFRIയുടെ പൂർണ്ണ സാങ്കേതിക സഹായത്തോടുകൂടി പട്ടികജാതി വിഭാഗങ്ങൾക്കായി 100% സബ്സിഡിയോടുകൂടിയാണ് കല്ലുമ്മക്കായ കൃഷി നടത്തിയത്. കൊടുങ്ങല്ലൂർ നഗരസഭ വൈസ് ചെയർമാൻ VS Dinil വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് TS Sajeevan മുഖ്യാതിഥിയായി. വാർഡ് കൗൺസിലർ KS Sivaram അധ്യക്ഷത വഹിച്ചു. SCSP Principal Scientist CMFRI Doctor Rama, Senior Scientist CMFRI Doctor R വിദ്യ എന്നിവർ പ്രസംഗിച്ചു. CMFRIയിലെ ടെക്നിക്കൽ ഓഫീസറായ PS Aloysius നന്ദി പറഞ്ഞു.
ശിവറാം ഇതിനെക്കുറിച്ച് കൃത്യമായും വ്യക്തമായും ഇവിടെ പറഞ്ഞു തന്നു. നമുക്കറിയാം, ഇവിടെ നമ്മുടെ നാട്ടിലും നമ്മളെല്ലാവരും ഈ പുഴയോരത്തും അല്ലെങ്കിൽ ഈ കായലോരത്തും ജീവിക്കുന്ന ആളുകളാണെങ്കിലും എന്താണ് കല്ലുമ്മക്കായ എന്ന് പലരും രുചിക്കാത്ത ആളുകളാണ്, ഞാൻ ഉൾപ്പെടെ. പലപ്പോഴും ഇപ്പോൾ സതിയോട്ടെ തമാശയ്ക്കാണെങ്കിൽ നേരത്തെ വന്നപ്പോൾ പറഞ്ഞു, ഉദ്ഘാടനം നടത്തുമ്പോൾ ഈ കല്ലുമ്മക്കായെ കുറച്ച് കറി വെച്ച് ഉദ്ഘാടന സെഷനിൽ വിളമ്പണം എന്ന് പറയുണ്ടായിരുന്നു. കാരണം നമുക്കറിയാം, പലരും നമ്മുടെ ആനാപ്പുഴയും കോട്ടപ്പുറവും ഉൾപ്പെടെ ഈ പടന്നുൾപ്പെടെയുള്ള പല കേന്ദ്രങ്ങളും ഇത്തരത്തിലുള്ള കല്ലുമ്മക്കായ കൃഷിയും എല്ലാം ഏറ്റവും നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ പറ്റാവുന്നൊരു സാഹചര്യം നമുക്കുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു, അന്താരാഷ്ട്ര മാർക്കറ്റിൽ പോലും ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ഒരു കമ്പോള മൂല്യമുള്ള ഒരു വസ്തുവാണ് ഈ കല്ലുമ്മക്കായ. അല്ല, മുരിങ്ങ കൃഷി കഴിഞ്ഞ വർഷം നടത്തിയിരുന്നു. പക്ഷേ ഇതെല്ലാം അതിനെ വേണ്ട രീതിയിൽ അതിനെ കൃഷി നടത്തുവാനോ അതോടൊപ്പം തന്നെ അത് ശിവറാം സൂചിപ്പിച്ച പോലെ നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യാനോ അതിന്റെ മറ്റു മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റുവാനോ നമുക്ക് സാധിക്കാത്തതിന്റെ പരിമിതികളാണ് നമുക്കിപ്പോൾ നിലനിൽക്കുന്നത്. അത് ഇനി വരും വർഷങ്ങളിൽ ഏറ്റവും നല്ല രീതിയിൽ നമുക്കതിനെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റുകയും അത്തരത്തിൽ ഒരു വാല്യൂ ആഡഡ് പ്രൊഡക്ട്സുകളാക്കി മാറ്റി മുന്നോട്ട് പോയാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലേക്ക് ഇതിന് വില ലഭിക്കുകയും ഇതിനെ പുറകിൽ പ്രവർത്തിക്കുന്ന ഈ SHG ഉൾപ്പെടെയുള്ള ആറോളം വരുന്ന ആളുകളടങ്ങിയ SHG, രണ്ട് SHG ആണ് ഈ കൃഷി ഇവിടെ നടത്തുന്നത്. അപ്പോൾ ഈ പണിയെടുക്കുന്ന 5 മാസത്തോളം പണിയെടുക്കുന്ന ആളുകൾക്ക് കൃത്യമായ വരുമാനം ലഭിക്കാൻ, അവരുടെ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ആവശ്യമായ വരുമാനം ലഭിക്കുന്നതിന് കൂടി ഇത്തരത്തിലുള്ള പദ്ധതികൾ ലഭ്യമാക്കണം. നേരത്തെ ഇവിടെ വിദ്യാമേഡം പറഞ്ഞു, 1 ലക്ഷം രൂപയോളം ഇതിന്റെ ഒരു ചെലവ് ഈ പെർമനന്റ് സ്ട്രക്ചറിന് നമുക്ക് ചെലവായി വന്നിട്ടുണ്ട്. ഇനിയും വരും വർഷങ്ങൾ തുടർച്ചയായി കൃഷി നടത്തും.